ശബരിമലയിലെ ഈ വർഷത്തെ തിരക്ക് നമ്മളൊക്കെ കണ്ടതാണ്. നിയന്ത്രണാതീതമായ തിരക്കാണ് ഈ വർഷം ശബരിമലയിൽ കാണാൻ സാധിച്ചത്. പോലീസിൻ്റെ വീഴ്ച തന്നെയാണ് ഇത്രത്തോളം ആളുകൾ ഈ തിക്കിലും തിരക്കിലും പെട്ട് ജീവൻ വരെ വെടിയാൻ കാരണമായത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പക്ഷേ എങ്കിലും കമ്മികൾക്ക് അങ്ങനെയല്ല, ഇത് രാഷ്ട്രീയമാണ്. അതായത് പിണറായി സർക്കാരിനെ ഇകഴ്ത്തിക്കാണിക്കാനുള്ള ചിലരുടെ ഗൂഢശ്രമമാണ് ഇതിന് പിന്നിലെന്നൊക്കെയാണ് പറയുന്നത്. രാഷ്ട്രീയമില്ലാത്ത കൊച്ചു കുഞ്ഞുങ്ങളെയും കൊണ്ട് നിരവധി പേർ, വൃദ്ധരായ മാതാപിതാക്കളെയും ഒക്കെ കൊണ്ട് നിരവധി പേരാണ് അയ്യപ്പനെ ഒരു നോക്ക് കാണാനായി ശബരിമലയിലേക്ക് എത്തുന്നത്. അവരെ മണിക്കൂറുകളോളം നീണ്ട ക്യൂവിൽ നിർത്തി വെള്ളം പോലും കൊടുക്കാതെ ഭക്ഷണം കൊടുക്കാതെ അവരെ ബുദ്ധിമുട്ടിക്കുന്നത് പലരും മാധ്യമങ്ങളുടെ മുന്നിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പണ്ട് ശബരിമലയിൽ പോയി നല്ല എട്ടിൻ്റെ പണി വാങ്ങിക്കൂട്ടിയ ബിന്ദു അമ്മിണി പറയുന്നത് ഇതൊക്കെ ഗൂഢാലോചന എന്നാണ്. ഫേസ്ബുക്കിലൂടെയാണ് ബിന്ദു അമ്മിണി ഇത്തരത്തിൽ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. ശബരിമല ദർശനത്തിനിടെ താൻ നേരിട്ട തിക്കും തിരക്കും ബഹളവും ജീവനക്കാർ അടക്കം ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നാണ് ബിന്ദു അമ്മിണി പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തി അഞ്ചിനായിരുന്നു ബിന്ദു അമ്മിണി ശബരിമല സന്നിധാനത്തെത്തിയത്. ശബരിമല യുവതീ പ്രവേശന വിധിക്ക് ശേഷം ആദ്യമായി ക്ഷേത്രത്തിനകത്ത് കടന്ന് ദർശനം നടത്തിയവരായിരുന്നു ആക്ടിവിസ്റ്റുകളായ ബിന്ദു അമ്മിണിയും കനകദുർഗയും. പിണറായി വിജയൻ സർക്കാരിന്റെ പിന്തുണയോടെയാണ് ഇവർ ശബരിമല സന്നിധാനത്തെത്തിയതെന്ന് നിരവധി കോണുകളിൽ നിന്ന് അന്ന് ആരോപണം ഉയർന്നിരുന്നു. അന്ന് ശബരിമല ദർശനം നടത്തുന്നതിനിടയ്ക്ക് അനുഭവപ്പെട്ട തിരക്കിനെ കുറിച്ച് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ബിന്ദു അമ്മിണി. ഫേസ്ബുക്കിലൂടെയാണ് ബിന്ദു അമ്മിണി താൻ നേരിട്ട ഇത്തരം ദുരനുഭവങ്ങളെക്കുറിച്ച് പങ്കുവച്ചിരിക്കുന്നത്. ബിന്ദു അമ്മിണിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: ശബരിമലയിൽ നേരിട്ട് അനുഭവപ്പെട്ട തിരക്കിനെക്കുറിച്ചാണ് പറയാനുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ശബരിമലയിലേക്ക് പോകുന്നതിനിടയ്ക്ക് തിരക്കുണ്ടായി. അതിന്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ജീവനക്കാർ അടക്കം ചേർന്ന് നടത്തിയ ഒരു ഗൂഢാലോചനയായിരുന്നു അത്. സന്നിധാനത്ത് നിന്ന് പുറത്തേക്ക് പോകാൻ അനുവദിക്കാതെ മൈക്കിലൂടെ അനൗൺസ് ചെയ്ത് ഭക്തരെ നിശ്ചിത സമയം അവിടെ തന്നെ നിർത്തുന്നു. പിന്നീട് ഞങ്ങൾ പോകുന്ന വഴിയിൽ ആസൂത്രിത ആക്രമങ്ങൾ ഉണ്ടാക്കാനിടയുള്ള സമയം നോക്കി കൂട്ടത്തോടെ ഭക്തരെ പോകാൻ അനുവദിക്കുന്നു. ഈ സമയം പ്രശ്നഭരിതമായ അന്തരീക്ഷത്തിലെത്തുന്ന മലയിറങ്ങി വരുന്നവർ സ്വയം രക്ഷയ്ക്കായി പ്രശ്നക്കാർക്കൊപ്പം ചേർന്ന് ശരണം വിളിക്കുന്നു. ഇങ്ങനെയുണ്ട്. മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന മുഴുവൻ ആളുകളും നൈസായി സ്ത്രീകളെ തടയുന്നവരായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വാട്ടർ അതോറിറ്റിയുടെ പമ്പ് ഹൗസുകളിൽ കരാറുകാരിലൂടെ തമ്പടിച്ച ഗൂഢാലോചനക്കാർ ഇവർക്കിടയിലേക്ക് ഇറങ്ങുക കൂടി ചെയ്തതോടെ പരിസമാപ്തി. ആസൂത്രണം ചെയ്തതുപോലെ തന്നെ. ജീവനക്കാർ, പോലീസുകാർ, കരാറുകാർ തുടങ്ങിയവർക്കിടയിലെ ഗൂഢാലോചനക്കാരെ കണ്ടെത്തി തക്കതായ നടപടി സ്വീകരിച്ചാലല്ലാതെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ പോകുന്നില്ല എന്നാണ് ബിന്ദു അമ്മിണി പറയുന്നത്. അതായത് പിണറായി സർക്കാരിന്റെ ഒത്താശയോടെ ശബരിമലയിൽ കാലുകുത്താൻ പോയ ബിന്ദു അമ്മിണിയുടെയും കനകദുർഗയുടെയും ഒക്കെ ജീവിതം പിന്നീട് നമ്മളൊക്കെ കണ്ടതാണ്. എട്ടിൻ്റെ പണിയാണ് അയ്യപ്പൻ കൊടുത്തത്. ബിന്ദു അമ്മിണി എവിടെ ഇറങ്ങിയാലും അവിടെ ആളുകൾ കൂട്ടത്തോടെ ബിന്ദു അമ്മിണിയെ ആക്രമിക്കാൻ തുടങ്ങി. ഭക്തരുടെ നെഞ്ചത്ത് ചവിട്ടിക്കൊണ്ട് ബിന്ദു അമ്മിണി ആളാവാൻ ശ്രമിച്ചപ്പോഴാണ് ഭക്തർ ഒന്നടങ്കം ബിന്ദു അമ്മിണിയെ പിടിച്ച കെട്ടാൻ ശ്രമിച്ചത്. എന്തായാലും വീണ്ടും ശബരിമലയിൽ നടക്കുന്നതൊക്കെ ഗൂഢാലോചനയാണ് എന്ന് സഹാക്കന്മാർ പറഞ്ഞ നാവ് വായിലിട്ടില്ല. അടുത്ത് അന്തം കമ്മിയായ ബിന്ദു അമ്മിണിയും രംഗത്തെത്തി.